നൊച്ചാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ചാലിക്കരയിൽ നിർമ്മിച്ച ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ജനങ്ങളെ ഭിന്നിപ്പിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി അധികാരം നിലനിർത്താനും അധികാരം പിടിച്ചെടുക്കാനും അവർ ശ്രമിക്കുമ്പോൾ ഈ രാജ്യത്തിനൊരു പൈതൃകമുണ്ട്. മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും മൗലാന അബ്ദുൽ കലാം ആസാദും ഒക്കെ ഉണ്ടാക്കിയ ഒരു പൈതൃകം. ഈ രാജ്യത്തെ വൈദേശികാധിപത്യത്തിനെതിരായി നമ്മുടെ രാജ്യത്തെ പോരാടാൻ ഈ രാജ്യത്തെ മുഴുവൻ ഒരുമിപ്പിച്ച് നിർത്തിയ ഒരാശയമുണ്ട്. ഇന്ത്യ എന്ന മഹിതമായ ഒരാശയം, the idea of India. ആ ഇന്ത്യ എന്നുള്ള ആശയം നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി രാജ്യസ്നേഹികളായി, രാജ്യത്തെ സ്നേഹിക്കുന്നവരായി മാറുക. അതാണ് ദേശീയത കോൺഗ്രസിന്റെ. ഇന്നത്തെ ദേശീയത കാപട്യമാണ്. ഇന്നത്തെ ദേശീയത ഒരു വിഭാഗം ജനങ്ങളെ രാജ്യത്തിന്റെ ശത്രുക്കളാണ് എന്ന് പറയുന്ന തലത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു.
നൊച്ചാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വി.വി. ദിനേശൻ അധ്യക്ഷത വഹിച്ചു. KPCC working president T Siddique MLA മുഖ്യപ്രഭാഷണം നടത്തി.
പ്രയാസപ്പെടുന്നവരുടെ, വേദന അനുഭവിക്കുന്നവരുടെ, അവർക്ക് പ്രശ്നം വരുമ്പോൾ അവർക്ക് കയറി ചെന്ന് അവരുടെ വേദനകളും പരിഭവങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഒന്ന് എടുത്തു വെക്കാൻ, പരസ്പരം ആശയവിനിമയം നടത്താൻ പറ്റുന്നതായ ഒരിടമായി വാർത്തെടുക്കണം എന്നുള്ള ആഹ്വാനം ശ്രീ ദിനേശനും സഹപ്രവർത്തകന്മാരും പൂർണ്ണമായി പാലിക്കും എന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
ഷാഫി പറമ്പിൽ മുഖ്യാതിഥിയായി.
സൃഷ്ടിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാലും കറ കളഞ്ഞ അവർ പറയും, ഞങ്ങൾ കോൺഗ്രസ് ആണ് എന്നുള്ളത് പറയുന്ന ആളുകൾ ഈ സംഗമത്തിൽ നമ്മളോടൊപ്പമുണ്ട്. പ്രതിപക്ഷ നേതാവോട് സൂചിപ്പിച്ചു, ഒരു പാർട്ടി ഓഫീസ് എന്നുള്ളത് ജനങ്ങളുടെ, ജനാധിപത്യ വിശ്വാസികളുടെ ആകെയുള്ള ഒരു ആശാ കേന്ദ്രമായി മാറണമെന്ന്. അത് പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടി സാറുടെ പേരിലും കൂടി ആകുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നാട്ടിലെ സാധാരണക്കാരൻ അവന്റെ പ്രയാസങ്ങൾ പറയാൻ, അവന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ, അതിനുവേണ്ടി എപ്പോഴും കടന്നു ചെല്ലാവുന്ന ഒരിടമായി നാട്ടിലെ സാധാരണക്കാരന്റെ മുമ്പിൽ കോൺഗ്രസിന്റെ ഉമ്മൻചാണ്ടി മന്ദിരത്തിന്റെ വാതിലുകൾ തുറന്നു വെച്ചിരിക്കും എന്നുള്ള ഉറപ്പ് കൂടിയാണ് അദ്ദേഹം പ്രസംഗത്തിലൂടെ നമുക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. പ്രിയപ്പെട്ട
പ്രവീൺകുമാർ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. ഓഫീസ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയവരെ ചടങ്ങിൽ ആദരിച്ചു.
ആ, മനസ്സിലായി.
Sathyan Kadiyangad, Eravath Muneer, E V Ramachandran, Rajan Marutheri, P K Rakesh, K Madhukrishnan, K C Gopalan, V B Rakesh, V P Dulkifil, P M Prakashan തുടങ്ങിയവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് പി അനിൽകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് റഷീദ് ചെക്യാലത്ത് നന്ദി പറഞ്ഞു. സുബിത അനിൽ, Truevision News, Perambra.